Hey guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും അച്ചൂസ് ലിറ്റിൽ വേൾഡിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ നാളായാലും നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇൻട്രോ. ഓക്കെ, അപ്പം ഇന്നത്തെ ദിവസത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന് Karkidaka vaavാണ്. അപ്പം നമ്മുടെ മലയാളികളുടെ എല്ലാവരുടെ വീടുകളിലും ഓരോ രീതിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ രീതികളൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഒരു ചെറിയ വീഡിയോ ആയിരിക്കും കേട്ടോ. കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മളിന്ന് വീഡിയോ ഇടുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇതാ ചായയിൽ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. നല്ല ചൂട് ചായ. അപ്പോൾ ഇവിടെ അമ്മയൊക്കെ രാവിലെ 4 മണിക്ക് ബലിയിടാനൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ തുടങ്ങിയ പണികളാണ് കേട്ടോ അടുക്കളയിൽ. ഉച്ചത്തേക്കുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് മുന്നേ ഉറക്കം എണീറ്റിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ പൂപ്പിക്കുട്ടൻ എന്താ ഇവിടെ ഉണ്ട്, ഞാനും ഉണ്ട്. ഇന്നത്തെ ഒരു കാലാവസ്ഥ കുഴപ്പമില്ല, പക്ഷെ എന്നാലും മഴക്കോള് കാണുന്നുണ്ട്. അപ്പം പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നമ്മുടെ വയനാട് ഇപ്പം നടന്ന ലാൻഡ് സ്ലൈഡിൽ നമ്മൾ കണ്ടു ഒരുപാട് ഒരുപാട് നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ലല്ലേ. അവരെ നമ്മുടെ ഒരു ഫാമിലിയിൽ ഒരു സംഭവം നടക്കുമ്പോഴേ നമുക്കതൊരു അയ്യോ എന്നൊരു ഇത് വരത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ടുള്ളവർ, അതായത് കൊല്ലം, തിരുവനന്തപുരം ഇങ്ങോട്ടുള്ള ആൾക്കാരൊന്നും ഇതൊന്നും അറിയുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം ഇവിടെ നമ്മളധികം അങ്ങനെ ഈ ഉരുൾപൊട്ടലോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നമ്മൾ അഫക്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ നമ്മൾ കണ്ടു വയനാടിൻ്റെ ആ ഒരു അവസ്ഥ നമ്മൾ കണ്ടു. ഇത് അവരായിരുന്നാൽ പോലും ഒന്ന് രാത്രി ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെ പോലെ തന്നെ രാത്രി ഒന്ന് ഉറങ്ങാൻ നാളത്തെ അവരൊന്നും ചിന്തിക്കാതെ അങ്ങനെ രാത്രി കിടന്ന് രാവിലെ എണീക്കുമ്പോൾ അവർ പോലും വിചാരിക്കാത്ത പല കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അപ്പം അത് കണ്ടു നിൽക്കാൻ കൂടി വയ്യ. കാരണം ഡെയിലി ഇവിടെ ന്യൂസിൽ കാണുന്നുണ്ട്, ഇപ്പോഴും കേസ് കൂടിക്കൂടി വരുവാണ്. ഒരു കുടുംബം എല്ലാം പോയി. നമുക്ക് എന്തൊക്കെ നമ്മളിനി പറഞ്ഞാലും ഒന്നും തിരിച്ചു കിട്ടത്തില്ല. കാരണം പോയവർ പോയി, ഇനി ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ആകെ ചെയ്യാൻ പറ്റുന്ന വയനാടിനെ തിരിച്ചു കൊണ്ടുവരിക. അപ്പം നമ്മുടെ CMDRF, അതായത് നമ്മുടെ ചീഫ് മിനിസ്റ്ററിൻ്റെ റിലീഫ് ഫണ്ടിലേക്ക് പറ്റുന്നത് ഒരു ചെറുതോ വലുതോ ആയിക്കോട്ടെ, പറ്റുന്ന ഒരു തുക നിങ്ങൾ ഇടുക. അത് പലരുടെ ഒരു തെറ്റിദ്ധാരണയാണ്, അത് പോകുന്നത് ചുമ്മാ ഉടായിപ്പാണ്, വെറുതെ തിന്നാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ പൈസ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരിക്കലുമല്ല. നിങ്ങൾക്ക് പറ്റുന്ന ഒരു എമൗണ്ട് ഇടുക, അത് കിട്ടേണ്ട സ്ഥലത്ത് തന്നെ കിട്ടും, ഉപകരിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറ്റുന്നത് ചെയ്യുക. നമുക്കിപ്പോൾ ആകെ ചെയ്യാൻ പറ്റുന്ന പ്രാർത്ഥിക്കുക, ചെയ്യുക. ഓക്കെ, അതിനേക്കാൾ കൂടുതൽ നമ്മുടെ കയ്യിൽ ഉള്ള ഒരു ചെറിയൊരു സാധനം നമുക്ക് സംഭാവനയായിട്ട് കൊടുക്കുക, അതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ Karkidaka vaavിൻ്റെ ഒരു ചെറിയൊരു സംഭവങ്ങളൊക്കെയാണ്.
അപ്പോൾ ആസ് യൂഷ്വൽ ഞാൻ എവിടെയുണ്ടോ എൻ്റെ പൂപ്പിക്കുട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. എന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് അടുക്കളയിൽ പോയി നോക്കാം. ഇതെന്ന് പറഞ്ഞാൽ Karkidaka vaavinte അന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ പോകുന്നത്. അപ്പോൾ അമ്മ രാവിലെ ബലിയിട്ട് വന്നതിന് ശേഷം ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ കയറി ഫുൾ ബിസിയാണ് ആൾ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പായസത്തിനുള്ള പാത്രമൊക്കെ എടുത്ത് വെച്ചേക്കുവാണ് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇത് അവിയലൊക്കെ ഓൾമോസ്റ്റ് എല്ലാം റെഡിയാക്കി തന്നെ വെച്ചിട്ടുണ്ട്.
നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്ത് വിശേഷ ദിവസം ഉണ്ടെങ്കിലും ഇവിടെ ഇഡ്ഡലിയും സാമ്പാറായിരിക്കും കേട്ടോ രാവിലെ. അപ്പോൾ അതാ അടിപൊളി ഇഡ്ഡലിയും സാമ്പാറുമാണ്. എൻ്റെ പ്ലേറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഞാൻ 2 ഇഡ്ഡലി കഴിക്കുള്ളൂ, പക്ഷെ കറി എനിക്ക് കൂടുതൽ വേണം. മറ്റേ സാമ്പാറിൽ മുങ്ങി തപ്പി അങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു കാര്യം. എൻ്റെ ഫേവറേറ്റ് ആട്ടോ അമ്മയുടെ സാമ്പാറെന്ന് പറഞ്ഞാൽ എൻ്റെ മോസ്റ്റ് മോസ്റ്റ് ഫേവറേറ്റ് സാധനമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറാണ് കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ആണ്. ഇഡ്ഡലി സാമ്പാറും കഴിക്കാം.
അപ്പോൾ ഗൈസ്, ദാ ഞാൻ ഇഡലി സാമ്പാറും കഴിക്കുകയാണ്. ഇത് തുടക്കത്തിൽ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര സ്റ്റാൻഡേർഡോടുകൂടി കഴിക്കുന്നതായിട്ടൊക്കെ തോന്നും. പക്ഷേ അത് ആ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ്. പക്ഷേ ഇതാണ് കേട്ടോ എൻ്റെ റിയാലിറ്റി എന്ന് പറഞ്ഞ ഈ സാധനമാണ്. എനിക്കിങ്ങനെ കഴിച്ചില്ലെങ്കിൽ ഒരു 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 തൃപ്തി കിട്ടത്തില്ല ഗൈസ്. എനിക്കിങ്ങനെ കുഴച്ചടിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഒരാളുടെ റിയാക്ഷൻ കാണിച്ചു തരാവേ.
ഇഡ്ഡലി സാമ്പാർ എങ്ങനെയുണ്ട് സുധി?
അപ്പോൾ അത് കഴിഞ്ഞ് ഒന്നും കൂടെ ഞാൻ അടുക്കളയിൽ പോയി നോക്കുവാണ് അവിടെ എന്തൊക്കെയായെന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ കൂട്ടുകറിക്കുള്ള പച്ചക്കറികളാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. പിന്നെന്താണ്, അപ്പോൾ അത് അടുക്കളയിൽ അവിടെ ഒരു സൈഡിൽ ശ്രുതി പായസം ഉണ്ടാക്കുന്ന ഒരു തിരക്കിലാണ്, ഒരു സൈഡിൽ അമ്മ കൂട്ടുകറി വെക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ ന്യൂസൊക്കെ പോയി ഒന്ന് കാണുന്നുണ്ട്. മറ്റേ വയനാട്ടിലെ ആ സംഭവം, അതിൻ്റെ ഇടയിൽ അതും കൂടെ പോയി ഇടയ്ക്കിടയ്ക്ക് എന്തായെന്ന് നോക്കുന്നുണ്ട്. അതിനിടയിൽ പൂപ്പിക്കുട്ടനെ ഞാൻ ഇടയ്ക്ക് പോയി ഒന്ന് എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം.
കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് ഒന്നും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഉരുൾപൊട്ടൽ കഴിഞ്ഞിരിക്കുന്ന നൂറ് വാർത്താ ഏജൻസികളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്.
ഞാൻ പോണേ.
നാഷണൽ വാർത്താ ചാനലിൽ നിന്നൊക്കെ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. കാരണം ലോകം ഇതിന്റെ വിശദമായി ഇപ്പോൾ തീവ്രമായി ഇത് അറിയുന്നത് ഇപ്പോഴാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
വാ, നമുക്ക് അടുക്കളയിൽ പോയി നോക്കാം എന്താണെന്ന്. വാ.
എന്തായാലും ആ നാടിന് അറിയാൻ നമ്മുടെ പ്രതിനിധി ചേരുകയാണ്.
കുഞ്ഞിന് കുഞ്ഞിന് വിശക്കുവാണോ? ഓ മോനെ
വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ കേട്ടാ.
ഇതും ഇതൊക്കെ അവൻ്റെ ഫേവറേറ്റ് ടോയ്സ് ആണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എൻ്റെ ഫേവറേറ്റ് സാധനമാണ് ഗൈസ് സദ്യയിൽ ഇതാണ് കൂട്ടുകറിയാണ് കേട്ടോ, ആയിക്കൊണ്ടിരിക്കും
ഗൈസ്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ Karkidaka vaavil ആദ്യം കാക്കയ്ക്ക് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ പിതൃക്കൾക്ക് വെച്ച് കൊടുക്കുന്നത് അല്ലേ?
ഇതാണ് കാക്കയുടെ ഇല. ഇനി നമുക്ക് ഓരോന്നായിട്ട് വച്ചിട്ട് ഞാൻ കാണിക്കാം. ഒഴിച്ചിട്ടുണ്ട്. ഇതാ ചോറ് പരിപ്പും കൂടെ വെച്ചതാണ്. ഇനി പപ്പടം, ഇവിടെ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് അമ്മയുടെ ഒരു പെറ്റാണ്, ഒരു കാക്കയുണ്ട്, പൊന്നു അല്ലേ അമ്മ?
പപ്പടം,
പൊന്നു ഡെയിലി രാവിലെ വരും ഫുഡ് കഴിക്കാൻ, ഉച്ചയ്ക്ക് വരും.
5:30 മണിക്ക് തുടങ്ങും വിളിക്കാൻ.
വെളുപ്പിന് 5:30-ക്കൊക്കെ വിളി തുടങ്ങും. അപ്പം അതാ പപ്പടമൊക്കെ നല്ല പൊടിച്ചിട്ടിട്ടുണ്ട്.
എല്ലാം
ഇനി അച്ചാർ
എല്ലാം ശകലച്ച, അതൊന്നും കഴിക്കൂല.
എല്ലാം ശകലച്ച, അങ്ങനെ കഴിക്കത്തില്ലല്ലോ, അതുകൊണ്ട് അച്ചാറ് ഇച്ചിരി. ഇതെന്തുവായിരുന്നു?
നാരങ്ങ പേരിന്
നാരങ്ങ. എല്ലാം പേരിനാണ് നാരങ്ങ. സാമ്പാറൊന്നും കൊടുക്കൂലേ?
എല്ലാം കൊടുക്കും. എല്ലാത്തിനും കുറച്ച് ഞാൻ വെച്ചു കൊടുക്കും.
ഓക്കെ
അവിയൽ അത് എല്ലാം എല്ലാം
ഇതാ കണ്ടോ അവിയല്, കാക്കയുടെ സദ്യ. അവിടെ ഓൾറെഡി വിളി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ കാക്ക.
ബീട്രൂട്ട്, ബീട്രൂട്ട് കിച്ചടി,
എല്ലാം ഉണ്ട് ഗൈസ്. നമുക്ക് അവിയലുണ്ട്, സാമ്പാറുണ്ട്, അച്ചാറുകളുണ്ട്, കിച്ചടി, ബീട്രൂട്ട് കിച്ചടി,
വെള്ളരിക്ക കിച്ചടി,
വെള്ളരിക്ക കിച്ചടി, ക്യാബേജ് തോരൻ,
വെള്ളരിക്ക കിച്ചടി, മറ്റേ ഇത്
കൂട്ടുകറി,
കൂട്ടുകറി.
ബീട്രൂട്ട് കിച്ചടി,
കാബേജ് തോരൻ,
ഇത് ക്യാബേജ് തോരനാണ്,
അച്ഛ ബീട്രൂട്ട്,
വെള്ളരിക്ക കിച്ചടി,
ഉരുളക്കിഴങ്ങ്,
ഇതാ കൂട്ടുകറി. ഇതെൻ്റെ ഫേവറേറ്റ് ആണ് ഗൈസ്. അപ്പം നമുക്ക് അവിയലുണ്ട്, പരിപ്പുണ്ട്, ക്യാബേജ് തോരൻ, പിന്നെ വെള്ളരിക്ക കിച്ചടി, ഇനി ബീട്രൂട്ട് കിച്ചടിയുണ്ട്, കൂട്ടുകറി ആയിട്ടുണ്ട്,
ഉരുളക്കിഴങ്ങ്, ഇതാണ്ട ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് കൂട്ടുകറി,
പുളിശ്ശേരി. ഇതെന്ന് പറയുന്നത് ബീട്രൂട്ട് കണ്ടോ, ബീട്രൂട്ട് കിച്ചടി.
പുളിശ്ശേരി, അടുത്ത പുളിശ്ശേരി വരുമ്പോ ഇതാ ബീട്രൂട്ട് കിച്ചടി.
അടുത്തതായിട്ട് ഇതാ പാലട പായസം അതിൻ്റെ കൂടെ തന്നെ അമ്മ വച്ചിട്ടുണ്ട്. പാലട പായസമാണ് കേട്ടോ ഇന്നിവിടെ. അപ്പോൾ പാലട പായസം. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ടല്ലേ? കാക്കയ്ക്കുള്ള സദ്യ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തുടക്കം ഇഞ്ചിക്കറിയൊക്കെ ഉണ്ട്, അത് വച്ചിട്ടില്ല.
അമ്മ ഇഞ്ചിയൊന്നും പറ്റില്ല.
നമുക്കപ്പം കാക്കയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാം. കൈ കൊട്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പം അമ്മ പറയുന്നത് കൈ കൊട്ടേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ ഓൾറെഡി ഡെയിലി ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ കഴിക്കാനായിട്ട്.
എല്ലാം അതെല്ലാം എല്ലാവരും ഒരുമിച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ കണ്ട പൊന്നു, പൊന്നു
കാക്കകളെല്ലാം ഒരുമിച്ച് വന്നിട്ടുണ്ട്.
ഇവിടെ ഒരു പൊന്നു വരും ഗൈസ്. പൊന്നുവിൻ്റെ പാത്രങ്ങളാണ് ആയിരിക്കുന്നത്. വെളുപ്പിനെ 5:30-ക്ക് വിളി തുടങ്ങും പൊന്നു.
അമ്മ ഒന്നുമില്ലെങ്കിൽ കഴിക്കുന്നതിന് രണ്ട് ബിസ്ക്കറ്റ് ആദ്യം കൊടുക്കും.
ആദ്യം എണീറ്റോടെ അമ്മ ബിസ്ക്കറ്റ് കൊടുക്കും പൊന്നൂന്, അത് വന്ന് കഴിക്കും. പിന്നെ രാവിലത്തെ കാപ്പിയൊക്കെ കുടിക്കും. ദാ ഇപ്പം ഉച്ചയ്ക്ക് ചോറ്. ഇന്നിപ്പോൾ കർക്കിടകമായതുകൊണ്ട് ഗ്രാൻഡാണ് സദ്യയായിരിക്കും പൊന്നു കഴിക്കുന്നത്. ഇതാണ് പൊന്നുവിൻ്റെ സദ്യ. പൊന്നുവിന് വെള്ളം വരെ വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ പൂപ്പിക്കുട്ടന് ഡെയിലി ചിക്കൻ വേണം, അതുകൊണ്ട് ചിക്കൻ, അവൻ്റെ ചിക്കനും പിന്നെ ബീട്രൂട്ടൊക്കെ ഇട്ട് വേവിക്കുന്നതാണ് കാണുന്നത്. അതൊരു സൈഡിൽ നടക്കുന്നുണ്ട്.
എല്ലാവരും വിശപ്പില്ല, അവർ ഇഡ്ഡലിയൊക്കെ ശരിക്ക് തിന്നിരിക്കും.
അപ്പോൾ അതാ നമ്മുടെ പൊന്നുതാ വന്ന് സദ്യയൊക്കെ ഇതാ അടിച്ചു വിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ എനിക്കൊരു പാഴ്സൽ വന്നു. അപ്പോൾ അമ്മ ഇവിടെ ദാ തുണിയൊക്കെ വിരിക്കുകയാണ്. അപ്പോൾ ആ പാഴ്സലും വാങ്ങി. ഞാൻ മീഷോയിൽ നിന്ന് ഒരു പാൻസ് ആട്ടോ വാങ്ങിയത്. മീഡിയം സൈസിൽ പോക്കറ്റൊക്കെയുള്ള നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനമാണ്. നല്ല റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഒരു നേവി ബ്ലൂവും ഗ്രേ കളർ പാൻസാണ് വാങ്ങിയത്. ഓക്കെ, അമ്മ റെസ്റ്റിലാണ്.
അമ്മ റെസ്റ്റ് എടുക്കണം. അമ്മ റെസ്റ്റ് എടുക്കണം.
കാരണം അമ്മ രാവിലെ എത്ര മണിക്ക് എണീറ്റ്?
3 മണിക്ക് എണീക്കും.
വെളുപ്പിനെ 3 മണിക്ക് എണീറ്റതാണ്. എന്നിട്ട് ബലിയിടാൻ പോയി. അതിന് ശേഷം വന്ന് തുടങ്ങിയ പണികളാണല്ലേ അമ്മ? എന്തൊക്കെ ചെയ്തമ്മ?
എല്ലാം കഴിച്ചു, ചോറ് കറി എല്ലാം വെച്ചു.
എല്ലാ കറികളും വെച്ചല്ലേ? സദ്യക്കുള്ള എല്ലാ കറികളൊക്കെ ആയി. ഇനി ഇപ്പം അമ്മ റെസ്റ്റിലാണ്.
അത് ഇപ്പോഴെന്നല്ല, എപ്പോഴും അങ്ങനെ.
എപ്പോഴും അങ്ങനെ തന്നെയാണ്,
എനിക്ക് ഓണത്തിനേക്കാളും വലുത് വാവാണ്.
വാവാണ്. അപ്പം
കാര്യം എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ സഹോദരൻ, സഹോദരൻ്റെ ഭാര്യ, എൻ്റെ അമ്മുമ്മ, എൻ്റെ കുഞ്ഞമ്മ എല്ലാവർക്കും വേണ്ടിയാണ് ബലിയിട്ടത്.
ഇനി സദ്യ പിതൃക്കൾക്ക് ഇനി സദ്യ കൊടുക്കണ്ടേ? കൊടുക്കണം,
ആരും ഇല്ലാത്തതുകൊണ്ടാണ് കൊടുക്കാതിരിക്കുന്നത്. അവരെല്ലാം വന്നാലേ കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം നമ്മൾ പിതൃക്കൾക്ക് നേരത്തെ ഇതാ സദ്യ വെച്ച് കൊടുക്കുകയാണ്. അപ്പം അമ്മ ഓരോന്നായിട്ട് ഇതെല്ലാം ഷടപടേ ഷടപടേന്ന് വയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ കണ്ണനെ ഞാൻ എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. കണ്ണൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം എല്ലാ കറികളും വച്ചിട്ട് ഞാൻ കാണിച്ചു തരാവേ. അവിയൽ ഇത് പിതൃക്കൾക്കാണ് നമ്മൾ ആദ്യം വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പം പരിപ്പൊക്കെ വരാനുണ്ട് കണ്ടോ. അപ്പോൾ പിതൃക്കൾക്ക് നമ്മൾ വച്ചു കൊടുത്തു. ഇനി അവർ കഴിക്കട്ടെ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഡോറെല്ലാം ഇവിടെ അടയ്ക്കും. അടച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വന്ന് തട്ടി തുറക്കും. അതാണ് വിശ്വാസം. പിതൃക്കൾ വന്ന് കഴിക്കുമെന്നാണ് വിശ്വാസം. നമുക്ക് പുറത്ത് പോകാം.
തുറക്കട്ടാ?
വെള്ളം കഴുകണം, വെള്ളം കഴുകി തൊഴുകിക്കോ,
ഉണ്ടോ? അച്ഛ ഉണ്ടോ?
വൈകുന്നേരം വിളിക്കാം.
വെള്ളം തളിച്ചിട്ട് തൊഴുതിക്കോ തൊഴുതിക്കോ.
അമ്മൂമ്മ ഉണ്ടാ? അച്ചാച്ച ഉണ്ടാ? നമ്മുടെ കുഞ്ഞമ്മ ഉണ്ടാ? സിന്ധു നീ ഉണ്ടാ? നമുക്ക് പറയാനേ ഉള്ളൂ ആളുകള്.
എല്ലാരും വേണ്ട, എല്ലാം വെളുത്ത് തൊഴുകിക്കോ.
അങ്ങനെയല്ല, തട്ടുമല്ല, ഇങ്ങനെ തട്ടുമല്ല.
വെള്ളം തളിച്ചിട്ട് തൊഴുതിക്കോ.
അവരെപ്പോഴേ പോയി.
നമുക്ക് എല്ലാവർക്കും എല്ലാവരും ഉണ്ട്. എല്ലാ കുടുംബം മൊത്തം വന്നിട്ടുണ്ട്.
കാക്കയ്ക്ക് വെച്ചാ? കാക്കയ്ക്ക് വെച്ചാ?
ഓ
ബാക്കി ഞാൻ 10 മണിക്ക് എല്ലായി.
ആദ്യത്തെ വച്ചോ
വെച്ച്. ആ.
പാനി ഇവിടെ ഉണ്ണാൻ വന്നാലേ ഇല ഇട്ട് വെക്കാൻ പറ്റും.
പൊന്നിന് ആദ്യം വച്ചു.
ആ, ആ.
അല്ല, ഈ വാവിനല്ലേ വെച്ച് കൊടുക്കണം.
ആയിരിക്കൂലേ? അതുകൊണ്ടാണ് ഇത്രയും. പൊന്നൂന് ആദ്യമാണ് വച്ചിരുന്നത് ചോറ്.
വാവിന് വെച്ച് കൊടുക്കണത് മരിച്ചു പോയവർക്ക്,
ഓക്കെ.
പൊന്നൂനെ പൊന്നൂന് ആദ്യം.
ഓണത്തിന് വെച്ച് കൊടുക്കണത്.
ഓ, ഇവൻ കണ്ടു കേട്ടോ ആരെങ്കിലുമൊക്കെ വന്നെങ്കിൽ. അപ്പോൾ ആദ്യം സദ്യ കഴിക്കാനിരുന്നത് ഞാൻ, എൻ്റെ കസിൻ അഞ്ജന, പിന്നെ അമ്മച്ചിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് പേരൊക്കെ നമുക്കുണ്ടെങ്കിൽ സംസാരിച്ചിരുന്ന് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. പിന്നെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് നമ്മുടെ ട്രിവാൻഡ്രംകാർക്ക് നല്ല സോഫ്റ്റ് ബോളിയും നല്ല യമ്മി പാലട പായസവും കേട്ടോ. അതൊക്കെ നന്നായിട്ട് കുഴച്ചടിച്ച് നല്ല രീതിയിൽ പോളിങ്ങൊക്കെ നടത്തിയിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റാണ് ഈ സാധനം. ഓക്കെ, അപ്പം അതിനിടയിൽ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പ്രഹസനമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കേശു ഞങ്ങളുടെ നെയ്ബറാണ് കേട്ടോ. അപ്പോൾ അവനും വന്ന് എന്തൊക്കെയോ കാണിച്ചിട്ട് പോകുന്നുണ്ട്. അത് എഡിറ്റ് ചെയ്യുന്ന സമയത്താട്ടോ ഞാനും കാണുന്നത്. അപ്പം അത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ അതാ നമ്മൾ ഓരോരുത്തരായിട്ട് സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അച്ഛനും അമ്മയും അടുത്തത് കഴിക്കുകയാണ്. പൂപ്പിക്കുട്ടനും നടുക്കുണ്ട്. അപ്പോൾ അവർ സദ്യ കഴിക്കുന്നു, ഒരു സൈഡിൽ എല്ലാവരും TV കാണുന്നു. അങ്ങനെയൊക്കെയാണ്. സദ്യ കഴിക്കുമ്പോൾ ഒരു ക്ഷീണം കാണുമല്ലോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ആ ഗ്യാപ്പിൽ ഞാൻ അടുത്ത കാര്യം മറന്നുപോയി കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കുറേ നേരം കഴിഞ്ഞിട്ട് ഞാനിതാ എപ്പിഗാമിയയുടെ സ്ട്രോബെറിയുടെ ഒരു യോഗേർട്ട് കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കിടിലൻ സാധനം കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഒരു യോഗേർട്ട് കൂടിയാണ്. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ ഞാൻ സ്ട്രോബെറി യോഗേർട്ടും കൂടെ കഴിക്കുന്ന കേട്ടോ. നിങ്ങൾ കാണുന്ന ഒരു കയ്യിൽ ഫോൺ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കഴിക്കുന്നത് കേട്ടോ. വൈകുന്നേരം ചായ കുടിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ രാത്രിയാണ് ഞാൻ ഓർത്തത്. അത് കഴിച്ച് തീരാറായപ്പോഴാട്ടോ ഓർത്തത്. അപ്പോൾ ഒരു രാത്രി ഞാൻ കഴിച്ചത് മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ദോശയും, പിന്നെ എനിക്ക് കൂട്ടുകറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വെച്ചാണ് ഞാൻ കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂട്ടുകറി. അപ്പം അതായിരുന്നു രാത്രിത്തെ ഫുഡ്.
അപ്പോൾ ഗൈസ്, ഇന്നലത്തെ വ്ളോഗ് എൻഡ് ചെയ്യാനായിട്ട് ഞാൻ മറന്നുപോയി കേട്ടോ. കുറേ കാര്യങ്ങൾ മറന്നുപോയി. അപ്പോൾ മാക്സിമം എടുക്കാൻ പറ്റുന്ന ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഒന്നുമില്ല, കുറേ നാളിന് ശേഷം ഞാൻ എടുത്തതാണ്. ഓരോരുത്തരുടെ വീട്ടിലെ ഓരോ രീതിയായിരിക്കും. നമ്മുടെ അവിടുത്തെ ഇതാണ് കേട്ടോ ഇന്ന് കാണിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ചാച്ചാ.